മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ സുരേഷ് ഗോപിക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു suresh gopi. ഇപ്പോഴിതാ മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ നടനും BJP നേതാവുമായ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. കേസിൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഇല്ലെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടി പരിഗണിച്ചാണ് സുരേഷ് ഗോപിക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടാൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഇല്ലെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കുകയായിരുന്നു. മോശം ഉദ്ദേശത്തോടെ suresh gopi സ്പർശിച്ചെന്ന് വ്യക്തമാക്കിയ മാധ്യമപ്രവർത്തകയുടെ പരാതിയിലാണ് കോഴിക്കോട് നടക്കാവ് പോലീസ് സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തത്. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ സർക്കാർ നിലപാട് അറിയിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് കേസെന്ന് വീണ്ടും പരിഗണിക്കുകയും സുരേഷ് ഗോപിക്ക് ജാമ്യം നൽകുകയും ചെയ്തത്. ഇന്നും ജനം സുരേഷ് ഗോപിക്ക് ഒപ്പം തന്നെയാണ്. അതായത് അദ്ദേഹം അങ്ങനെ ചെയ്യില്ലെന്നും അദ്ദേഹം മോശമായ രീതിയിലല്ല സ്പർശിച്ചത് എന്ന് ആ വീഡിയോയിൽ തന്നെ വ്യക്തമാണ് എന്നാണ് പലരും പറയുന്നത്. വാത്സല്യപൂർവ്വമായിരുന്നു തന്റെ പെരുമാറ്റം എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വിശദീകരണം. മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് തള്ളിക്കൊണ്ടാണ് മാധ്യമപ്രവർത്തക പരാതിയുമായി മുന്നോട്ട് പോയത്.